നമസ്കാരം. മകന് സ്കൂൾ ഷൂസ് വാങ്ങാൻ സ്കൂട്ടറിൽ പോകുന്നതിനിടെ അമിത വേഗത്തിലെത്തിയ സ്വകാര്യ ബസ്സിടിച്ച് യുവതിക്ക് ദാരുണാന്ത്യം. മണക്കാട് പുതുനഗർ സെന്തിൽ നിവാസിൽ സുബ്രഹ്മണ്യൻ പിള്ളയുടെ ഭാര്യയും ചാലയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ അക്കൗണ്ടന്റുമായ ST നിഷയാണ് മരിച്ചത്. 35 വയസ്സായിരുന്നു. മകൻ സരസ്വതി വിദ്യാലയത്തിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥി സഹിഷ്ണു, നിഷയുടെ ഭർത്താവിന്റെ അനുജന്റെ ഭാര്യ വിനീത, വിനീതയുടെ മകൻ അക്ഷിത് എന്നിവർക്ക് പരുക്കേറ്റു. സഹിഷ്ണുവിന് ഷൂസ് വാങ്ങാൻ പോകുന്നതിനിടെയാണ് അപകടം. ശനിയാഴ്ച വൈകിട്ട് 5-ന് പുളിമൂട് ജംഗ്ഷന് സമീപമായിരുന്നു അപകടമുണ്ടായത്. വിനീതയാണ് സ്കൂട്ടർ ഓടിച്ചിരുന്നത്. ബസ് പിന്നിലിടിച്ചതിനെ തുടർന്ന് സ്കൂട്ടർ മറിഞ്ഞ് യാത്രക്കാർ റോഡിലേക്ക് തെറിച്ചു വീണു. നിഷയെ കുറച്ചു ദൂരം വലിച്ചിഴച്ചു കൊണ്ടുപോയാണ് ബസ് നിന്നത്. അപകടത്തിൽപ്പെട്ട സ്കൂട്ടർ മറ്റൊരു സ്കൂട്ടറിലേക്കും ഇടിച്ചു കയറി. ഈ സ്കൂട്ടറിലെ യാത്രക്കാരി മായ പരിക്കേറ്റവരെ ആംബുലൻസിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നിഷ മരിച്ചു. ബസ് ഡ്രൈവർ കണ്ണനെതിരെ വഞ്ചിയൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിഷയുടെ സംസ്കാരം നടത്തി. തിരുകുറ്റാലം പിള്ളയുടെയും സരസ്വതിയുടെയും മകളാണ്. ഭർത്താവ് സുബ്രഹ്മണ്യൻ പിള്ള ദുബായിൽ ഇലക്ട്രീഷ്യനാണ്.